ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു നല്ല സന്തോഷമുള്ള ദിവസമാണ്. എൻ്റെ പയറിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത്രക്കുണ്ടായിരുന്ന പയർ വലുതായി പടർന്നു പന്തലിച്ചു. ചെറുതായി പയറുകളൊക്കെ വന്നു, പൂക്കളൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടങ്ങ് വളരാൻ ട്ടാ. ഒരുപാട് പയറുണ്ടായി അങ്ങ്. അതൊക്കെ നന്നായി വലുതായി. ഇതിനെ മീറ്റർ പയർ എന്നാണ് ട്ടാ പറയുന്നത്. ഏകദേശം ഒരു മീറ്റർ നീളമുണ്ടാവും.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പയറുമണികളാണ് ട്ടോ ഇതിലുള്ളത്.
നോക്കിയേ, എന്ത് രസമാണല്ലേ കാണാൻ. നല്ല അടിപൊളിയായിട്ട് നീളം വെച്ചിട്ടുണ്ട്.
നമ്മ പയറ് തൈയൊക്കെ നട്ട് അതിൽ നമ്മൾ സ്വന്തം പയറുണ്ടാവുമ്പോൾ എന്ത് രസമാണല്ലേ. ഇത് കാണുന്ന എല്ലാവരും പച്ചക്കറി പച്ചക്കറി തൈയൊക്കെ നട്ട് അത് കറി വെച്ച് കഴിക്കണം. നമ്മളപ്പോൾ ഹെൽത്തിയുമാവും, നല്ല സന്തോഷവും ഉണ്ട്. പയർ വലുതായിട്ട് താഴെ വരെ മുട്ടി നിൽക്കണം.
അപ്പം ഇതിനെ നമുക്കങ്ങ് പറിക്കാം. അതാണ് ഞാൻ പറഞ്ഞ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. Come on guys.
അങ്ങനെ ആദ്യത്തെ പയർ ഞാൻ കട്ട് ചെയ്തു. അടിപൊളിയായിട്ടില്ലേ? അങ്ങനെ കുറേ പയർ കിട്ടിട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ പയർ കറിയൊക്കെ വെച്ച് കഴിച്ചിട്ടാ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇത്രക്ക് പയർ കിട്ടി.